ജോജു ജോർജ് തകർത്തഭിനയിച്ച സിനിമയാണ് churuli. അതുവരെ നമ്മൾ കണ്ടിട്ടുള്ള മലയാള സിനിമകളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ സിനിമ ആയതിനാൽ തന്നെ നിരൂപക ശ്രദ്ധ ഏറെ ഏറ്റുവാങ്ങിയ സിനിമ കൂടിയാണിത്. കഴിഞ്ഞ ദിവസമാണ് churuli വീണ്ടും വിഷയമായി മാറുന്നത്. ഇത്തവണ സിനിമയല്ല വിഷയം, സിനിമയ്ക്ക് പുറകിൽ പ്രവർത്തിച്ചവരാണ്. അഭിനയവും കഴിഞ്ഞ് പൈസയും വാങ്ങി കുറച്ച് വർഷങ്ങൾ, അതായത് ഒരു നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ജോജുവിന് തോന്നിയത് ലിജോ പെല്ലിശ്ശേരി തന്നെ പറ്റിക്കുകയായിരുന്നില്ലേ എന്ന്. സ്വതവേ വീട്ടിലും നാട്ടിലും നന്നായി തെറി പറഞ്ഞുകൊണ്ടിരുന്ന തന്നെ കൊണ്ട് ഒ ടി ടിയിൽ വരില്ല എന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് കണ്ട ചീത്ത വാക്കുകളൊക്കെ വിളിപ്പിച്ചു. ഒടുക്കം ജോജു ചേട്ടൻ നാട്ടിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ചേട്ടൻ്റെ മക്കൾക്കാണട്ടെ സ്കൂളിലേക്കും പോകാൻ പറ്റാതെയായി. വല്ലാത്ത അപരാധമല്ലേ ചെയ്തത്? ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? അല്ല, ഇതൊക്കെ ജോജുവിന് റിലീസ് ചെയ്യുന്നതിന് മുൻപേ അറിയുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കരുത്. കാരണം ഫെസ്റ്റിവൽ മൂവി എന്ന് പറഞ്ഞ് ഈ പാവത്തിനെ ലിജോ പറ്റിക്കുകയായിരുന്നു. നേരത്തെ പ്രതിഫലം പോലും വാങ്ങിക്കാതെയാണ് ചിത്രത്തിൽ അഭിനയിച്ചതെന്നും ഫെസ്റ്റിവൽ മൂവി എന്ന പേരിൽ ചിത്രീകരിച്ച സിനിമ ഒ ടി ടിയിലേക്ക് കൊടുക്കുമ്പോൾ തന്നോട് പറഞ്ഞില്ല എന്നുമുള്ള ജോജുവിന്റെ തുറന്നു പറച്ചിലിന് മറുപടിയായി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്ത് വന്നിരുന്നു. ജോജുവിന് ചിത്രത്തിന് അഭിനയിച്ചതിന് അഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നുവെന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവിട്ടായിരുന്നു സംവിധായകന്റെ മറുപടി. ഇപ്പോഴിതാ വിഷയത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് ജോജു വീണ്ടും. ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ചിത്രത്തിൽ അഭിനയിക്കില്ലായിരുന്നു എന്നാണ് ജോജു വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്. തെറി പറയുന്ന ഭാഗം അവാർഡിന് അയക്കുക മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞതുകൊണ്ടാണ് താൻ തെറി പറഞ്ഞ് അഭിനയിച്ചതെന്നും എന്നാൽ അവർ അത് റിലീസ് ചെയ്തുവെന്നും അതിപ്പോൾ താനാണ് ചുമന്നുകൊണ്ടേയിരിക്കുന്നത് എന്നുമാണ് ജോജു പറഞ്ഞത്. ചലച്ചിത്രമേളയ്ക്കായി ഷൂട്ട് ചെയ്ത ഒരു സിനിമ ഒ ടി ടിയിലാണ് വന്നതെന്നും തിയേറ്ററിലാണ് വരിക എന്നായിരുന്നു സമാധാനിച്ചിരുന്നത് എന്നുമാണ് ജോജു പറയുന്നത്. ഇയാളിത് എന്തൊക്കെയാണ് പറയുന്നത്? രണ്ടിൽ വന്നാലും ഒരേ ഇമ്പാക്റ്റ് തന്നെയല്ലേ വരാൻ പോകുന്നത്? തിയേറ്ററിൽ മാത്രം വന്നു എന്ന് കരുതി മോൾക്ക് നാണക്കേടില്ലാതെ സ്കൂളിൽ പോകാൻ പറ്റുമോ? I F F കെയിൽ തെറിയില്ലാത്ത വേർഷനും കൂടുതൽ പൈസ കിട്ടിയപ്പോൾ തെറിയുള്ള പതിപ്പ് ഒ ടി ടിക്ക് വിൽക്കുകയും ചെയ്തു. ഇതാണ് ജോജുവിന്റെ പ്രശ്നം. സത്യം പറഞ്ഞാൽ റോഡ് തടയലുമായി ഒരു പ്രശ്നം ജോജുവിനെതിരെ കത്തി നിൽക്കുന്ന സമയത്താണ് churuli ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ സംവിധായകനും കൂട്ടരും ആ സമയത്തെ ജോജുവിന്റെ ഇമേജ് വെച്ചുകൊണ്ട് മാർക്കറ്റ് ചെയ്ത് പടമിറക്കി. കൃത്യസമയത്ത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് അതിന്റെ അണിയറ പ്രവർത്തകരുടെ കഴിവല്ലേ? സിനിമ ആരുടെയും നന്മയെ കരുതി ചെയ്യുന്നതല്ലെന്നും അതിനു പുറകിൽ പൈസ ഉണ്ടാക്കുകയുമാണ് ഉദ്ദേശമെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിപ്പോ പിന്നെ ഇങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? പിന്നെ ഒരു മര്യാദയുടെ പുറത്ത് ഒ ടി ടിയിൽ വൻ ലാഭം കൊയ്തപ്പോൾ ജോജുവിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമായിരുന്നു. അത് ചെയ്യാത്തത് തെറ്റ് എന്നല്ല, പക്ഷേ മര്യാദകേടാണ്. അല്ലാതെ ഇതിൻ്റെയൊക്കെ പേരിൽ ഇപ്പോൾ ഇങ്ങനെ കിടന്ന് കടിപിടി കൂടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.